റിപ്പബ്ലിക്ക് ദിനത്തിൽ പാലക്കാട് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പതാക ഉയർത്തി. കോട്ടമൈതാനത്ത് വിവിധ സേനാ വിഭാഗങ്ങൾ നടത്തുന്ന പരേഡിൽ മന്ത്രി അഭിവാദ്യം സ്വീകരിച്ചു. യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചതിനു ശേഷമാണ് പരിപാടികൾക്ക് തുടക്കമായത്.
എഴുന്നേറ്റ് നിൽക്കേണ്ടതുമാണ്.
രാവിലെ കോട്ടമൈതാനത്തെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചതിനു ശേഷമാണ് പരിപാടികൾ തുടങ്ങിയത്. കളക്ടർ ഡോക്ടർ എസ് ചിത്ര, ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ എന്നിവരും പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു.
Marching past the saluting dais is the Kerala Armed Police 2nd Battalion led by Sub-Inspector Shri Gladson Stephen Fernandez. Onto the beats of Sare Jahan Se Acha Hindustan Hamara, the 9th Platoon of Band leader.
മന്ത്രി കെ കൃഷ്ണൻകുട്ടി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി.
ജനങ്ങൾക്ക് പരമാധികാരം നിക്ഷിപ്തമാക്കുന്ന സ്വതന്ത്ര രാജ്യം സാധ്യമാകാനായി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരുടെ സ്വപ്നം നാം യാഥാർത്ഥ്യമാക്കുവാൻ നമുക്ക് സാധിക്കണം. ഇന്ത്യയെ വരുംകാലത്തും മതനിരപേക്ഷ റിപ്പബ്ലിക്കായി നിലനിർത്തുന്നതിന് നാം ഓരോ പൗരനും പരിശ്രമിക്കേണ്ട സന്ദർഭമാണ് ഈ റിപ്പബ്ലിക് ദിനം. മതേതരത്വം, ജനാധിപത്യം, സോഷ്യലിസം തുടങ്ങിയ ഭരണഘടന മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന മൂല്യങ്ങളും നീതി, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം തുടങ്ങിയ ലക്ഷ്യങ്ങളും ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം മൂല്യങ്ങളുടെ നിലനിൽപ്പിനും വ്യക്തിയുടെ അന്തസ്സും രാജ്യത്തിന്റെ അഖണ്ഡതയും സംരക്ഷിക്കുമെന്നാണ് ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ ചെയ്യാം.
സായുധ പോലീസ്, കേരള ആംഡ് പോലീസ്, പ്രാദേശിക police, excise, home guard, fire and rescue, Walayar forest school വനിതാ കേഡറ്റുകൾ, NCC, scout and guides, SPC, fire force association, junior red cross തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നുള്ള പ്ലാറ്റൂണുകളാണ് പരേഡിൽ പങ്കെടുത്തത്. മലമ്പുഴ ജവഹർ നവോദയ വിദ്യാലയം, കഞ്ചിക്കോട് കേന്ദ്രീയ വിദ്യാലയം, പാലക്കാട് Government Moyan Model Girls Higher Secondary School, Kanikkamatha Convent തുടങ്ങിയ സ്കൂളുകളിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാ സാംസ്കാരിക പരിപാടികളും ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. CCN Palakkad.